നമസ്തേ. ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ പ്രധാനമായിട്ടും പ്രതിപാദിക്കാൻ പോകുന്നത് ജ്യോതിഷ കാര്യങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ ഹസ്തരേഖയെ പറ്റിയാണ്, നമ്മുടെ കയ്യിലുള്ള രേഖകളെ പറ്റിയാണ്. നമ്മൾ ഹസ്തരേഖാശാസ്ത്രത്തെ പറ്റിയാണ് പ്രധാനമായിട്ടും പ്രതിപാദിക്കാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആയുർരേഖയെ പറ്റിയാണ്. ആയുർരേഖ ആയുർരേഖ എന്ന് വെച്ചാൽ നമ്മുടെ ശുക്രമണ്ഡലത്തെ ചുറ്റിക്കിടക്കുന്ന വ്യാഴമണ്ഡലത്തിൻ്റെ താഴ്വിൽ നിന്ന് തുടങ്ങി കങ്കണരേഖ വരെ നീണ്ടു കിടക്കുന്ന ഈ രേഖയെ പറ്റിയാണ് നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. നമ്മുടെ കൈകളെ കയ്യിലെ രേഖകളെ പറ്റി പറയുകയാണെങ്കിൽ പതിനാറ് പ്രധാനപ്പെട്ട രേഖകളാണ് നമ്മുടെ കൈകളിലുള്ളത്. പതിനാറ് പ്രധാനപ്പെട്ട രേഖകളെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രധാനമായിട്ടുള്ള രേഖ ആയുർരേഖ തന്നെയാണ്. ഹൃദയരേഖ, ബുദ്ധിരേഖ, ഭാഗ്യരേഖ, സൂര്യരേഖ, കങ്കണരേഖ, ആരോഗ്യരേഖ, വീനസ് രേഖ, ശുക്രരേഖ, വിദ്യാരേഖ, തുണരേഖ, വിവാഹരേഖ, സന്താനരേഖ, സരസ്വതി രേഖ രേഖ യാത്രാരേഖ, കിരണരേഖ അഥവാ പ്രവചനരേഖ. പ്രവചനരേഖ നമ്മുടെ ഇവിടെയായിട്ടാണ് വരിക, നമ്മുടെ ചന്ദ്രമണ്ഡലത്തിൻ്റെ അടുത്തായിട്ടാണ് പ്രവചനരേഖ വരിക. അത് വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരിൽ മാത്രമേ കാണപ്പെടുകയുള്ളൂ. അതായത് കവിമാർ, അതുപോലെ തന്നെ അഭി അഭിനേതാക്കൾ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ മാത്രമേ ഇത് കാണാറുള്ളൂ. അതുപോലെ സന്യാസിവര്യന്മാർ, ശ്രീനാരായണ ഗുരു, നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ, അവർക്കൊക്കെ ഈ ഈ രേഖ വളരെ തെളിഞ്ഞു കാണപ്പെടുന്നുണ്ട്. എഴുത്ത് ജോലികളിൽ ഉൾപ്പെടുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ രേഖ ഉണ്ടാവും. പ്രവചനരേഖ എന്നാണ് അതിന് പറയുന്നത്. കാരണം നമ്മുടെ കാൽപ്പനിക ശക്തിയെ ഉണർത്തുന്ന രേഖയാണത്. അത് എഴുത്ത് ജോലികൾക്കെല്ലാം വളരെ പതിഞ്ഞ രീതിയിലാണ് ഈ രേഖ കാണുന്നത്. അല്ലാത്തവർക്കെല്ലാം തന്നെ വളരെ തെളിഞ്ഞ രീതിയിൽ, അതായത് രവീന്ദ്രനാഥ് ടാഗോർ, ചട്ടമ്പി സ്വാമികൾ, കുമാരനാശാൻ, അങ്ങനെ ശ്രീനാരായണ ഗുരു, അങ്ങനെയൊക്കെയുള്ള പ്രഗത്ഭന്മാർക്കും വലിയ കാൽപ്പനിക ഭാവമുള്ളവർക്കുമൊക്കെ അത് രേഖ തെളിഞ്ഞു തന്നെ കാണ കാണപ്പെട്ടിരുന്നു. ജീവിതത്തിന് ഭൗതികവും ആത്മീകവുമായ രണ്ട് തലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ആത്മീക തല തലങ്ങളുമുണ്ട്, ഭൗതിക തലങ്ങളുമുണ്ട്. ഭൗതിക തലത്തെ മുഴുവൻ ആ ഒരു രേഖ പ്രതിനിധീകരിക്കുന്നു. ജനനത്തിൽ തുടങ്ങി, അതായത് ജനന സമയം തുടങ്ങി മരണത്തിൽ അവസാനിക്കുന്ന ഭൂലോക ജീവിതത്തിൻ്റെ കഥാസാരം നമുക്ക് ഈ രേഖയിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. അതായത് ഈ ആ ഒരു രേഖയിൽ നിന്നും നമുക്ക് നമ്മുടെ ജീവിതകാലം ജീവിതകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മരണം മരണം വരെ, ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ രേഖയിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയും. വില്ലിൻ്റെ ആകൃതിയാണ് ആയുർരേഖയ്ക്ക്. ഇത് വ്യാഴമണ്ഡലത്തിന് താഴെ കൈവെള്ളയുടെ വക്കിൽ നിന്നും ആരംഭിക്കും. രണ്ടാം ചൊവ്വായെയും വെള്ളിയെയും, അതായത് ശുക്രനെയും വലയം ചെയ്ത് മണിബന്ധത്തിലാണ് ഇത് അവസാനിക്കുക. അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൊവ്വയുടെ മണ്ഡലത്തിന് താഴെ നിന്ന് ആരംഭിച്ച് നേരെ മണിബന്ധത്തിലാണ് വന്ന് അവസാനിപ്പിക്കുക. ഇതാണ് ശുക്രമണ്ഡലം. ഈ ശുക്രമണ്ഡലത്തെ ചുറ്റിയാണിത് വരുന്നത് വരുന്ന അവസാനിക്കുന്നത്.
പ്രഥമ പരിഗണന അറിയിക്കുന്ന രേഖയാണ് ആയുർരേഖ എന്ന് പറയുന്നത്. ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ രേഖയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ആയുസ്സിൻ്റെ നീളം, ആരോഗ്യസ്ഥിതി, ജീവിതയാത്രയുടെ സ്വഭാവം, ജീവിതാനുഭവങ്ങൾ തുടങ്ങിയവ, മരണം എങ്ങനെയായിരിക്കുമെന്ന് പോലും നമുക്ക് ഈ രേഖകൾ രേഖയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഒരു നല്ല പാമിസ്റ്റ് നോക്കുന്ന, അതായത് കൈനോട്ടക്കാരൻ നമ്മുടെ രണ്ട് കൈയും പരിശോധിക്കും, രണ്ട് കൈയും നമ്മൾ പരിശോധിക്കും. നല്ലൊരു കൈനോട്ടക്കാരൻ. ഇല്ല, ചിലർ ആണുങ്ങളുടെ കൈ വലത് നോക്കും, ചിലർ പെണ്ണുങ്ങളുടെ കൈ ഇടത്ത് നോക്കും. പക്ഷെ അങ്ങനെയല്ല വേണ്ടിയത്. രണ്ട് കൈയും നമ്മുടെ നോക്കണം. ആണുങ്ങളുടെ വലത് കൈയും പ്രധാനപ്പെട്ട നോക്കണം, ഇടത് കൈയും നോക്കണം. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇടത് കൈയും പ്രധാനപ്പെട്ട നോക്കണം, വലത് കൈയും നോക്കണം. എന്നാലേ നമുക്ക് ആ ജീവിതരേഖ, ആ ജീവിത സാരാംശം നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആയുർരേഖ വ്യാഴമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ചാൽ സ്ഥാനമാനം, അഭിമാനം, സമ്പത്ത് എന്നിവ കൈവരിക്കുന്നതാണ്. വ്യാഴരേഖയിൽ നിന്നും ഇത് ആരംഭിക്കണം, എന്നാലേ നമുക്ക് സമ്പത്ത്, അഭിമാനം എന്നിവ നമുക്ക് ഒരുപാട് ഉണ്ടാകാനുള്ളൂ. ആയുർരേഖ ചങ്ങല പോലെ കണ്ടാൽ ഞരമ്പ് രോഗം ഉണ്ടാകാനിടയുണ്ട്. തല്ലിച്ചതച്ചിൽ പോലെയാണെങ്കിൽ ആരോഗ്യം കുറയുന്നതിനാണ് കാണപ്പെടുക. ഈ രേഖ ആഴത്തിലാണെങ്കിൽ അധ്വാനഭാരം വളരെയധികം കൂടിയിരിക്കുമെന്നാണ് മറ്റൊരു പ്രമാണം. ആയുർരേഖ നക്ഷത്ര ചിഹ്നത്തിൽ ആരംഭിച്ചാൽ, അതായത് ഇവിടെ നക്ഷത്ര ചിഹ്നത്തിൽ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് മാതാവിനാണ് ദോഷം ചെയ്യുക. രേഖ തെളിയാതിരുന്നാൽ കടവും ബുദ്ധിമുട്ടുമാണ് ഫലം. ഉത്ഭവസ്ഥാനത്ത് രണ്ട് നക്ഷത്രങ്ങളുണ്ടായാൽ കൂടുതൽ ലൈംഗിക സുഖം അനുഭവിക്കുന്നതാണ്. പ്രണയം ഇത്യാദി വിഷയങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ പോകും. സ്ത്രീകളുടെ ആയുർരേഖയിൽ ദീപവും ചന്ദ്രമണ്ഡലത്തിൽ വലയും കണ്ടാൽ ഗർഭ ഗർഭാശയ രോഗമാണ് ഫലം. നമ്മുടെ ആ ആയുർരേഖയിൽ ദ്വീപ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ദ്വീപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രേഖ രണ്ടായിട്ട് മാറി പിണഞ്ഞ് ഒരു ദ്വീപ് പോലെ ഒരു ഒരു ചുറ്റുമണ്ഡലം പോലെ കാണും. അങ്ങനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഗർഭാശയ രോഗം ആയിരിക്കും എന്നാണ് പ്രമാണം. രേഖ ഇളറിയിരുന്നാൽ മനക്ലേശം കുറയും. ആയുർരേഖയിൽ ദീപം അഥവാ ദ്വീപ് കണ്ടാൽ പ്രേമവിവാഹമായിരിക്കാനാണ് സാധ്യത. ആയുർരേഖയിൽ ദീപം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ദീപം ഇതുപോലെ എനിക്ക് പ്രണയവിവാഹമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ എൻ്റെ രേഖയിൽ ആ രേഖ അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ആ ആയുർരേഖയിൽ ഒരു ദ്വീപ് കണ്ടു കഴിഞ്ഞാൽ ഒട്ടുമിക്ക തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും പ്രണയവിവാഹമാണ് നമ്മൾ കണ്ടത്. ഞാൻ പരിശോധിച്ച കയ്യിലെല്ലാം അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആയുർരേഖയ്ക്ക് നമ്മുടെ ഇത് ഈ മേളിൽ കാണുന്ന രേഖ പ്രേമരേഖയാണ്. ഇതിനും ദ്വീപ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അതേ രീതിയിൽ തന്നെ നമുക്ക് പ്രേമവിവാഹത്തെ പറ്റി പ്രവചിക്കാൻ കഴിയും. ആയുർരേഖ അടുക്കടുക്കായി കാണപ്പെട്ടാൽ കുട്ടിക്കാലത്ത് രോഗിയായിരുന്നു എന്ന് വ്യക്തമാകും. ഈ രേഖയുടെ ഒരു ഭാഗം വ്യാഴമണ്ഡലത്തിൽ കടന്നാൽ ഉന്നത സ്ഥാനങ്ങൾ നമ്മളെ തേടി വരുമെന്ന്. അതായത് ഈ രേഖയുടെ ഒരു ഭാഗം നമ്മുടെ മേളിലേക്ക് പോന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ചൂണ്ടുവിരലിലെ താഴേക്ക് കയറിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്ഥാനമാനങ്ങൾ നമ്മളെ തേടി വരും എന്നാണ് പ്രമാണം. സ്ഥാനങ്ങൾ ലഭിക്കാനിടയായ അഗ്രഭാഗത്ത് ചതുർചിഹ്നമായി ഉണ്ടായാൽ ഉദരരോഗവും ഡയമണ്ട് ആകൃതി ഉണ്ടായിരുന്നാൽ ധൂർത്തടിക്കുന്ന സ്വഭാവവുമായിരിക്കും ഉണ്ടായിരിക്കാം.
ആയുർരേഖകൾ ഒന്നിച്ച് പുറപ്പെട്ടാൽ ആയുധങ്ങളാൽ ഈ ആയുർരേഖ, ബുദ്ധി ബുദ്ധിരേഖ, ഹൃദയരേഖ എന്നിവയെല്ലാം കൂടെ ഒന്നിച്ച് പുറപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങൾ കൊണ്ട് മുറിവ്, അപകടം എന്നിവ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രമാണം. അഹങ്കാരികൾക്ക് ഈ രേഖ മുറിഞ്ഞോ മങ്ങിയോ കാണപ്പെടും. ആയുർരേഖ മുറിഞ്ഞോ മങ്ങിയോ കാണപ്പെട്ട് കഴിഞ്ഞാൽ അഹങ്കാരമാണെന്ന് കൂട്ടിക്കോണം. ആയുർരേഖയുടെ അവസാനം പെട്ടെന്ന് നിലച്ചാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. ആയുർരേഖയിൽ നിന്നും മുകളിലോട്ട് ചെറിയ രേഖകൾ ഉണ്ടായാൽ ആരോഗ്യം, സമ്പത്ത് എന്നിവ ഫലം നൽകും. ആയുർരേഖ രണ്ടായി പിരിയുന്നിടത്ത് ചതുരമുണ്ടായാൽ വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. രേഖയിൽ ത്രികോണം തെളിഞ്ഞ് കണ്ടാൽ ശസ്ത്രക്രിയയും ദ്വീപ്, കുരിശ്, അമ്പ് എന്നിവ ഉണ്ടായാൽ അപകടവുമാണ് ഫലം. ഗുണനചിഹ്നം അംഗവൈകല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. വൃത്തം കണ്ടാൽ കൊലയാളിയായി മാറും എന്നാണ് പ്രമാണം. ആയുർരേഖയ്ക്ക് സമീപവും ആയുർവേദയ്ക്ക് ചുറ്റും നടുക്കോ ആയാൽ വൃത്തം കണ്ടു കഴിഞ്ഞാൽ ആൾ കൊലയാളിയായി തീരും എന്നാണ് ഒരു പ്രമാണം. സാധ്യത മാത്രമാണ്. ശുക്രമണ്ഡലത്തിൽ ചതുരമുണ്ടെങ്കിൽ കുറ്റവാസനയാണ് ഫലം. ആയുർരേഖയ്ക്കടുത്ത് ശുക്രമണ്ഡലത്തിൽ ഫല ഒരു ചതുരമുണ്ടെങ്കിൽ കുറ്റവാസന ആണ് ഫലം. ഏകാന്തവാസം, ജയിൽവാസം എന്നിവ എന്നിവയ്ക്കും ഈ കൂട്ടർക്ക് സാധ്യതയുണ്ട്. ഇങ്ങനെ കയ്യിൽ ചതുരചിഹ്നം ഉണ്ടെങ്കിൽ അവർക്ക് ജയിൽവാസം, ഏകാന്തവാസം എന്നിവ സാധ്യതയുണ്ട്. കുടുംബ കലഹങ്ങളോ വൈകാരിക അകൽച്ചയോ ഉണ്ടെങ്കിൽ ആയുർരേഖയ്ക്ക് ആയുർരേഖയിലേക്ക് കുടുംബരേഖ ചേരുന്ന സമയത്ത് അത് മാറിക്കിട്ടുമെന്നാണ് ആചാര്യവാക്യം. ആയുർരേഖയിൽ കരിമ്പുള്ളി സദാ ആയുർരേഖയിൽ കരിമ്പുള്ളി കണ്ടു കഴിഞ്ഞാൽ സദാ മൂകഭാവം, അതായത് എപ്പോഴും ദുഃഖമായിട്ട് നടക്കുന്ന ഒരു പ്രകൃതമായിരിക്കും ആ വ്യക്തിക്കുണ്ടായിരിക്കുക. ആയുർരേഖ മുറിഞ്ഞോ മങ്ങിയോ കണ്ടാൽ കഷ്ടകാലമാണെന്ന് ചുരുക്കം. ആ ഈ രേഖകളെല്ലാം ഏഴ് മാസത്തിനൊരിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ആ സമയത്ത് മുറിവോ ചെറിയോ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇപ്പോൾ നോക്കുന്ന നമ്മുടെ വർത്തമാനകാലത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പോൾ അവിടെ എന്തെങ്കിലും മുറിവായിട്ട് കാണുന്നുണ്ട്, ആയുർരേഖയ്ക്ക് മുറിവുണ്ടെങ്കിൽ അതിൽ കഷ്ടകാലമാണെന്ന് തന്നെ കൂട്ടിക്കോണം. ആയുർരേഖ ബുദ്ധി ഹൃദയരേഖകളുമായി ഒന്നിച്ചു പുറപ്പെട്ടാൽ ആവശ്യമില്ലാതെ കലഹം സൃഷ്ടിക്കുന്ന സ്വഭാവം, ആയുധങ്ങളാൽ മുറിവ് എന്നിവയാണ് ഫലം. ആയുർരേഖയുടെ അവസാനത്തിൽ കീഴ്ശാഖകൾ ജീവചൈതന്യക്ഷയം സൂചിപ്പിക്കുന്നു. ആയുർരേഖയിൽ നിന്ന് മുകളിലേക്ക് രേഖ പൊട്ടിക്കയറിയാൽ വർദ്ധിച്ച ശക്തി, ധനലാഭം, വിജയപ്രാപ്തി എന്നിവയായിരിക്കും ഫലം. ആയുർരേഖ കൈ നടുവിലൂടെ ചന്ദ്രമണ്ഡ ചൂട്ടിലായി കങ്കണത്തിൽ വന്നു നിന്നാൽ ദീർഘായുസാണെന്ന് ഫലം. അതായത് ഇവിടെ തുടങ്ങിയത് നേരെ തിരിച്ച് ഇവിടെ വന്ന് വന്ന് നിൽക്കുവാണെങ്കിൽ ഇത് രണ്ടും അപ്പുറം ഇപ്പുറം മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദീർഘായുസ് തന്നെയാണ്. ആളിന് അറുപത് വയസ്സിന് മേളിൽ പോകുമെന്ന് തന്നെയാണ് നമ്മുടെ ആചാര്യമതം. ആയുർരേഖ ഇടത് കൈയിൽ ദീർഘമായി കാണപ്പെടുകയും വലതു കൈയിൽ ആയുർരേഖ നടുക്ക് വെച്ച് മുറിഞ്ഞ് വേർപെട്ട് കാണപ്പെടുകയും ചെയ്താൽ അയാൾക്ക് പാരമ്പര്യമായിട്ടോ ആരോഗ്യപരമായിട്ടോ വലിയ തകരാറുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഫലം.
എന്നാൽ വലതുകൈയിലെ ആരോഗ്യരേഖ മുറി മുറിപ്പെട്ട വയസ്സ് ആ വയസ്സിൽ അയാൾക്കുണ്ടാകുന്ന വലിയൊരു അപകടസന്ധിയാണ് കാണിക്കുന്നത്. ആയുസ്സിൽ ഏറ്റവും ദോഷമുണ്ടാക്കുന്ന മരണം സംഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും അതെന്ന് നമുക്ക് നിസ്സംശയം പറയാം. വ്യാഴമണ്ഡലത്തിൽ നിന്നും ആയുർരേഖ നേർ രീതി രീതിയിൽ പുറപ്പെട്ട് കങ്കണത്തിൽ വന്നാൽ ജീവിതത്തിൽ വ്യക്തമായ ഉദ്ദേശവും ലക്ഷ്യവുമുള്ള ആളാണെന്ന് വ്യക്തം. ഇവിടെ തുടങ്ങി നേരെ കങ്കണത്തിൽ വന്നു കഴിഞ്ഞാൽ ആളിൻ്റെ ജീവിതത്തിലൊരു ലക്ഷ്യം അവർക്കുണ്ടാവും. അതാണ് അത് വ്യക്തമാക്കുന്നത്. ആയുർരേഖ ബുദ്ധിരേഖയിൽ തൊട്ടാണ് ആരംഭിക്കുന്നതെങ്കിൽ അയാളുടെ ചിന്താഗതിയും തീരുമാനങ്ങളും യുക്തിസഹവും ബുദ്ധിപൂർവകവുമായിരിക്കുമെന്ന് കരുതാം. ആയുർരേഖയിൽ ഒരു ചതുര കാണപ്പെടുകയും അതിൻ്റെ വിടവിലൂടെ ആയുർരേഖ പുറത്തു വരികയും ചെയ്തതായി കാണുകയാണെങ്കിൽ ആ വയസ്സിലുണ്ടാകുന്ന കഠിന രോഗത്തെ അത് സൂചിപ്പിക്കുന്നു. ആയുസ്സിന് തടസ്സമുണ്ടാകുന്ന രോഗത്തിൽ നിന്നും ക്രമേണ മോചനം നേടും. ആയുർരേഖ സാധാരണഗതിയിൽ ഒരു വ്യക്തിയുടെ കയ്യിൽ ദീർഘകാലം ഒരേ രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഏഴ് വർഷം കൂടുമ്പോൾ പ്രധാനപ്പെട്ട രേഖകളെല്ലാം സ്ഥാനചലനമുണ്ടാകുമെന്നാണ് ഒരു പൊതു തത്വമാണത്. നമ്മുടെ ഈ കൈ കയ്യിലെ രേഖകളെല്ലാം തന്നെ ഏഴ് മാസം കൂടുമ്പോൾ അതിന് ചെറിയ ചെറിയ സ്ഥാനചലനങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മുടെ ആരോ ആചാര്യമതം. ആരോഗ്യ ആരോഗ്യരേഖയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിസ്ഥാന ഘടനയിൽ വലിയ വ്യതിയാനങ്ങൾ കാണാൻ സാധ്യത വരാൻ സാധ്യതയില്ല. എന്നാൽ ചെറുരേഖകൾ ആയുർരേഖയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട്. ഇത് വളരെ നല്ലതാണെന്നാണ് ആചാര്യമതം. ഇത്രയുമാണ് നമ്മളിന്ന് ആയുർരേഖയെപ്പറ്റി നമ്മൾ ഈ ഹസ്തരേഖാശാസ്ത്രത്തിൽ നിന്ന് പ്രതിപാദിക്കുന്നത്. പിന്നീട് നമ്മളിനിയും ഹൃദയരേഖയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ എത്തും. കവടി പ്രശ്നം, സമയപ്രശ്നം, ജാതകം, ശത്രുദോഷം, ആഭിചാരം, വിഘ്നദുരിതങ്ങൾ, കാലതാമസം, വിവാഹ പൊരുത്തം, സമയദോഷം, വിവാഹ മുഹൂർത്തങ്ങൾ, ജ്യോതിഷപരമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കേണ്ട number nine double five three zero four double nine five three. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.